ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത് ഇതാണ്. നിങ്ങള് ഇതൊരു car stereo ആണ്, വണ്ടിയിലൊക്കെ വർക്ക് ചെയ്യിക്കണ അത് car stereo കണ്ടില്ലേ. അപ്പം ഇതിന് ബ്ലൂടൂത്ത് ഉണ്ട്, പിന്നെ എഫ് എം ഉണ്ട്, അങ്ങനത്തെ ഒരു car stereo ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് കേട്ടോ. അതായത് പിന്നെ ഇത് സാധാരണ രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വയറ് ഫുള്ള് പിന്നെ സ്പീക്കറിന്റെ വയറും കണ്ടില്ലേ. അതായത് പിന്നെ ഞാൻ ഓരോന്നോരോന്നിനും പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇത് കണ്ട, അപ്പോൾ ഇതിന്റെ കണക്ഷൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇവിടെ ഒരു ഉണ്ടോ, ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു റെഡ് ഉണ്ട്, ഒരു യെല്ലോ ഉണ്ട് കണ്ടോ. പിന്നെ ഇവിടെ വയലറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനൊക്കെ ഉണ്ട്, ഒരു ഗ്രേ ഉണ്ട്. അപ്പം നമുക്കൊന്ന് കണക്ഷൻ കണക്ഷൻ കൊടുത്ത് നോക്കിയാൽ നമുക്ക് ഓക്കെ. അപ്പം ഞാൻ ഇവിടെ ഇതേമാതിരി പന്ത്രണ്ടോട് അഡാപ്റ്റർ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇതേ സിസ്റ്റം തന്നെയാണ് നമ്മൾ ബാറ്ററി നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിലും കേട്ടോ. അങ്ങനെ അപ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേമാതിരി പന്ത്രണ്ടോട് അഡാപ്റ്ററിന് കാണുന്നത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ കണ്ട് നിങ്ങൾ വീഡിയോ വ്യക്തമാകുന്നുണ്ടെന്ന് വിചാരിക്കണോ. പന്ത്രണ്ട് വോൾട്ട് കണ്ടില്ലേ, രണ്ടാം പേര്. അപ്പോൾ ഇതിന് കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ അങ്ങനെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഇതിവിടെ ഫ്ലഗിൽ ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്വിച്ച് ഓൺ ആക്കിന് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇതിന് പ്ലസ് മൈനസ് ആദ്യം നമുക്ക് അറിയണ്ടേ. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്കാണ് എന്ത് ചെയ്യുക, ബ്ലാക്ക് മൈനസും ഈ റെഡ് പോസിറ്റീവാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കൊടുത്തു നമുക്ക് വർക്ക് ചെയ്യണം, നമുക്ക് നോക്കാം. പിന്നെ അതായത് ഇതിൻ്റെ ഇതിൽ പ്ലസ് മൈനസ് നമുക്ക് അറിയണ്ടേ. അപ്പോൾ നമുക്കൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഉൾഭാഗത്ത് ഈ ഉള്ളു കാണുന്നതാ, അതാണ് പോസിറ്റീവ്, ബാക്ക് ഭാഗം നെഗറ്റീവാണ് വരിക കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ഇതേമാതിരി പിന്ന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വയറ് ഇവിടെ കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് നല്ലത് ഇങ്ങനത്തെ ഒരു പിന്ന് വാങ്ങിയാൽ മതി. ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് ഒരു പിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പിന്നാണ് പോസിറ്റീവ് വരിക, പുറത്ത് നെഗറ്റീവായിട്ട് വരിക. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ മൾട്ടിമീറ്റർ എന്ത് ചെയ്യാം, നമുക്ക് ഇരുപതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക കണ്ടില്ലേ. എന്നിട്ട് എന്ത് ചെയ്യാ അറിയോ, ഈ ഉള്ളിങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടങ്ങൾ കണ്ടോ, ഇതിപ്പോൾ ഇവിടെ റെഡിയാണ് കണ്ടോ. ഇനി ഇവിടെ മാറ്റി കൊടുത്തു നോക്കിയാൽ ഞാൻ ഇവിടെ പറഞ്ഞുതരാം കേട്ടോ സംഭവം എങ്ങനെ വരിക എന്നുള്ളത്. ഈ ഉള്ളിലേക്ക് മൈനസ് ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ മൈനസ് വര കണ്ടങ്ങൾ. അപ്പോൾ ഇത് തെറ്റാണ് കാണിക്കണ്ടോ. അപ്പോൾ ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല കണ്ടില്ലേ കണ്ടോ. അപ്പോൾ അങ്ങനെ നോക്ക് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതേമാതിരി തന്നെ നമുക്ക് ഈ വയർ ഇവിടെ സോൾഡർ ചെയ്യുമ്പോൾ ഇത് നോക്കി സോൾഡർ ചെയ്ത് കൊടുത്താൽ മതി. ഈ റെഡ് ഈ പോസിറ്റീവ് കാണുതാ ആണല്ലേ, ഞാൻ സൂം ചെയ്താണ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഈ പിന്നെ സോൾഡർ ചെയ്ത ഈ ഒരു പിന്നില്ല, റെഡ് വയർ പിന്ന്, ഇത് നേരെ സെൻറ്ററത്തെ പിന്നാ വരിക കണ്ടോ, ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഇത് വരും കണ്ടോ.
ഇങ്ങനെ ഇതിനൊക്കെ വരിക. അതേമാതിരി ഈ പിന്നിതാ ഈ പിന്നെ നേരെ അടിപൊളി പിന്നുള്ളിൽ കണ്ടോ, അങ്ങനെ വരും കേട്ടോ. അങ്ങനെ അപ്പം നമുക്ക് ഈ മൾട്ടിമീറ്ററിൽ നമുക്ക് ഇതേ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു എൽ ഇ ഡി ഉപയോഗിച്ചാണ്ട് ഇത് പന്ത്രണ്ട് തൊട്ട് വേണ്ട, മറ്റേ ഫീസായി പോവും. പിന്നെ ഇതാണ് നിങ്ങള് ഇവിടെ പ്ലസ് ഉണ്ട്, ഇവിടെ മൈനസ് ആണല്ലോ. ഈ പ്ലസ് എന്ത് ചെയ്യുക, നേരെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അഡാപ്റ്റർ ഓഫ് ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. കണ്ടങ്ങൾ വർക്ക് ചെയ്യണേ. ഇത് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല. അതിപ്പോൾ മൈനസ് ഉള്ളിലേക്കും ഇത് നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ ആണ് എൽ ഇ ഡി ഫീസാവുന്നില്ല, പക്ഷെ ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഉൾഭാഗം പോസിറ്റീവാണ്, കണ്ടില്ലേ? അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെ സോൾവ് ചെയ്തിട്ട്. അപ്പോൾ ഇനി ഇവിടെ ശ്രദ്ധിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കണക്ഷൻ കൊടുക്കുമ്പോൾ പിന്നെ ഈ നെഗറ്റീവ് നെഗറ്റീവ് തന്നെ. അപ്പോൾ എന്താ ഇതിൽ ബ്ലാക്ക് നോക്കിയാണ് നെഗറ്റീവ് ഇങ്ങനെ കൊടുക്കുക. ഇനി നമുക്ക് ഇതാ പോസിറ്റീവ് ആണല്ലേ, നമ്മളെ പോസിറ്റീവും ഇതിന് പോസിറ്റീവും കൊടുത്ത് നോക്കുക, ഇങ്ങനെ കൊടുത്ത് നോക്കുക, കണ്ടില്ലേ? ഇനി നമുക്കൊന്ന് ഓണാകണ്ട് നോക്കിയാൽ നമുക്ക് കേട്ടോ. അപ്പോൾ കൊടുക്കുമ്പോൾ ഇവിടെ രണ്ട് വയർ തമ്മിൽ ഷോർട്ടാണ് ശ്രദ്ധിക്കണം കേട്ടോ. ഷോർട്ട് നമ്മളെ ഇതും കംപ്ലൈൻ്റ് ആവും, അഡാപ്റ്ററും കംപ്ലൈൻ്റ് ആവും. അപ്പം ഇനി നമുക്കൊന്ന് കൊടുത്തു നോക്കാം. അങ്ങനെ കണ്ടില്ലേ, ഇത് ഓണാണോ? ഓണാണ് നമ്മളെ പിന്നെ ജസ്റ്റ് നമുക്ക് എൽ ഇ ഡി വെച്ച് നോക്കിയാൽ നമുക്ക് സംഗതി അറിയാൻ കഴിയും കേട്ടോ. കണ്ടില്ലേ, എൽ ഇ ഡി വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടില്ലേ? അപ്പോൾ പക്ഷേ ഇത് ബോക്സ് പവർ ബട്ടൺ ഇവിടെ വരുന്നത് എന്താ പവർ കണ്ടോ? അപ്പോൾ ഇത് ഓണാണില്ല. അപ്പോൾ നമ്മളെ കണക്ഷൻ്റെ പ്രശ്നമാണത്. അപ്പോൾ ഇത് ഇങ്ങനല്ല കൊടുക്കല്, ഞാൻ സംഗതി ഞാൻ പറഞ്ഞുതരാം സംഭവം കൊടുക്കാന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കുകയാണ്. ഇനി ഇതിൽ കൊടുക്കുമ്പോഴേ ഈ പോ നെഗറ്റീവ് നെഗറ്റീവ് തന്നെ ഓക്കെ. ഈ പോസിറ്റീവിനെ കൊടുത്ത് എന്താ പറയുക, മഞ്ഞ വയറും കൂടി കൂട്ടി കൊടുക്കണം. ഇങ്ങനെ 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 കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കിയാലോ. കണ്ടില്ലേ, നോ പെയർ, ഇത് പെൻഡ്രൈവ് ഇല്ല. അപ്പം അങ്ങനെ ഇതിൻ്റെ കണക്ഷൻസ് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഇവിടെയുള്ള വയറ് ബാക്കിയുള്ളത് നമ്മളെ ഇതൊക്കെ നമ്മളെ സ്പീക്കറിൻ്റെ വയറാണ് കേട്ടോ. സ്പീക്കറിനെ വർക്ക് ചെയ്ത് തന്നെ കാണിച്ചു തരാം. സ്പീക്കർ എടുത്തിട്ടുണ്ട് ഇവിടെ. ഈ വയറ് ചെയ്യുമ്പോൾ പിന്നെ സെറ്റ് ഓണാക്കിയാണ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കാൻ ചെയ്യണത്. ഇത് ഇവിടെ ഷോർട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഐസൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം സംഗതി.
കണ്ടല്ലേ? അതേമാതിരി തന്നെ ഇവിടെയും വേണം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് സപ്ലൈ വരുന്ന ഭാഗമാണ്. അപ്പോൾ നല്ലോണം ടാപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി മോഡം ചേഞ്ച് ആക്കി വെക്കാം നമുക്ക്. കണ്ടല്ലേ? ഓക്കെ, അപ്പോൾ സെറ്റ് ആകുന്നത് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ കാരണം അപ്പോൾ ഇങ്ങനെ ഇതിനെ കണക്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതേമാതിരി ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. സാധാ രീതിയിൽ നമ്മളിങ്ങനെ ബ്ലാക്കും റെഡും കൊടുത്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. ഈ ഈ മഞ്ഞ യെല്ലോ വയർ കൂട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ പോസിറ്റീവ് യെല്ലോ വയർ പോസിറ്റീവ് കൂട്ടി കൊടുത്താൽ നമ്മളിത് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തോടി കാണുമായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.